എന്റെ സാന്നിധ്യം ഇവിടെ ഉറപ്പുവരുത്തുക. കാരണം ഇത് നമുക്ക് കിട്ടിയ വലിയൊരു സന്തോഷമാണ്. ഇന്നലെ നമ്മൾ മരണപ്പെട്ടിരിക്കുകയാണ്, ഇന്ന് നമുക്കിത് കിട്ടൂല. കാരണം അമ്പിയാക്കളെ സ്മരിക്കുന്ന സദസ്സ്, അത് മുത്തുനബീന്ന് മാത്രമല്ല, ലോകത്തുള്ള ഏത് അമ്പിയാക്കൾപ്പെട്ട നബിയാണെങ്കിലും അവരെ സ്മരിക്കുന്ന സദസ്സ് ദിക്റുൽ അംബിയാഇ മിനൽ ഇബാദ വദിക്റുസ് സ്വാലിഹീന കഫാറ വദിക്റുൽ മൗതി സ്വദഖ വദിക്റുൽ ഖബരി യുഖർരിബുക്കും മിനൽ ജന്ന. ഫൈദുൽ ഖദീർ എന്ന ഗ്രന്ഥത്തിൽ കാണാം, അമ്പിയാക്കളെ സ്മരിക്കുക എന്നുള്ളത് അത് നമുക്ക് ഇബാദത്തിന് കിട്ടുന്ന പ്രതിഫലം, അത് ഇബാദത്തിൽപ്പെട്ടൊരു കാര്യമാണ്. ഓർക്കുള്ള ആരാധനയെന്നല്ല, തെറ്റിദ്ധരിക്കാൻ പാടില്ല. അമ്പിയാക്കൾക്കുള്ള ആരാധനയല്ല. ആ അമ്പിയാക്കളെ കുറിച്ച് പറയാം, നമ്മൾ പാടിയതും പറഞ്ഞതും ഇവിടെ ചെയ്തതൊക്കെയും അത് തന്നെയാണ്. അങ്ങനെ പറയാന്നുള്ളത് അത് ഇബാദത്തിൽപ്പെട്ടതാണ്. എത്ര സമയം നമ്മളിവിടെ ഇരുന്നു, അത് പടച്ചവന്റെ മസ്ജിദിൽ ഇത്തികാഫിന്റെ നെയ്യത്തോട് കൂടെ നല്ല മട്ടത്തിൽ നമ്മൾ ഇരുന്നാൽ അതിന് പവർ കൂടെയാണ്, അതിന് ആദരവ് കൂടെയാണ്, പ്രതിഫലം കൂടെയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് 12 ദിവസം അമ്പിയാഇനെ സ്മരിക്കുന്ന സദസ്സിൽ, അവരെ മൗലിദ് പാടി പറയുന്ന സദസ്സിൽ ഞാൻ ഉണ്ടാകുമെന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. പറയേണ്ടതില്ല, വരുന്നവർ മുത്താലിമീങ്ങളായാലും തങ്ങൾ ഉസ്താദ് പറയുമ്പോൾ ഓര് പുറത്തിറങ്ങി പായസം കൊടുക്കുമ്പോൾ എന്നാ പിന്നെ ഓരോ കൂട്ടത്തിൽ ഞാനും പോകട്ടെ എന്ന് ആരും കരുതും ചെയ്യരുത്. നമ്മൾ ഈ സദസ്സ് പിരിയുന്നത് വരെ ഉണ്ടാണ്. നാമുകമായതുകൊണ്ട് അത്ര പറഞ്ഞ് ഈ പ്രസംഗം നീട്ടി കുറേ വരച്ച് വിളിച്ച് പറയൊന്നുമില്ല. ഈ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. പിന്നെ പരമാവധി ഈ സദസ്സൊന്ന് സജീവമാക്കാൻ നമ്മൾ. ഈ സദസ്സിൽ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തെ പള്ളിയിൽ പോയി ഇരിക്കരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിങ്ങനെ ഒരാൾ വന്ന് എന്നിട്ട് ഇങ്ങനെ ഒന്ന് കണ്ണൊക്കെ നോക്കി ഒന്ന് കണ്ണുരുട്ടി ഇങ്ങോട്ട് വരേണ്ടതല്ല ഈ സദസ്സിലേക്ക്. എല്ലാവരും ആത്മാർത്ഥമായി ചെല്ലുക. അപ്പൊ സദസ്സിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മുന്നോട്ട് നമ്മൾ കയറിയിരിക്കുക. നേരത്തെ ഉസ്താദ് തങ്ങൾ ഉസ്താദ് പറഞ്ഞല്ലോ, ആ മുത്താലിമീങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ ആ വിടവൊക്കെ നികത്തുക. അത് ഇങ്ങനെ ഓരോ സദസ്സിലും പറയുന്ന അവസരം ഉണ്ടാകരുത്. നാട്ടിലുള്ള ഉസ്താദുമാരും നമ്മളെ മഹ്ഫൽ ഉസ്താദുമാരൊക്കെ അതായി മുൻനിരയിൽ തന്നെ അവർ ഇരിക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ തുടരുകയും ചെയ്യാം. ഗ്യാപ്പുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ എല്ലാവരും ഇരിക്കാൻ വേണ്ടി തയ്യാറാവുക. ബാക്കിയുള്ളവരെല്ലാവരും സദസ്സിന്റെ ആ ഒരു ബഹുമാനത്തിലായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുദൂറുള്ള സദസ്സാണ്. ആ ഒരു ഓർമ്മയിലായി ആ ഒരു രൂപത്തിൽ മനസ്സ് മദീനയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ നമ്മൾ പാടാനും പറയാനൊക്കെ നമ്മൾ തയ്യാറാകുക. അല്ലാഹു ജല്ല ജലാലുഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സ്വാലിഹീങ്ങളെ സ്മരിക്കുക എന്നുള്ളത് അത് നമ്മുടെ പാപം പൊറുക്കാനുള്ള കാരണമാണ്. ആ ഒരു ഭാഗം പറഞ്ഞു വെച്ചതാണ്, പൂർത്തീകരിക്കുകയാണ്. അതുപോലെ വദിക്റുൽ മൗത്ത്, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ, അത് സ്വദഖയാണ്, നമ്മൾ സംഭാവന ചെയ്ത പ്രതിഫലമാണ്. അതുപോലെ വദിക്റുൽ ഖബർ, ഖബറിനെ കുറിച്ചുള്ള സ്മരണ യുഖർരിബുക്കും മിനൽ ജന്ന, അത് സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് അടുക്കാനുള്ള കാരണമാണ്. ഒക്കെ വിശദീകരിക്കുന്നുണ്ട് ഇമാമിങ്ങൾ. എന്താണ് ആ പറഞ്ഞതിന്റെ സാരം? ആകയാൽ ഇതൊക്കെയും നന്മയുടെ കാര്യങ്ങളാണ്. ഇതൊക്കെയും നമ്മൾ മരണം പറയാതെ ഒരു സദസ്സും പിരിയൂല. മരിച്ചവർക്ക് ദ്വാരക്കലോ മരണത്തെ ഓർമ്മപ്പെടുത്തലോ എന്തെങ്കിലും ഉണ്ടാകും. അതുപോലെ തന്നെ എന്തെങ്കിലും സ്വതക്കയും കാര്യം ഇവിടെ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള ഇതെല്ലാം സമ്മേളിച്ചുകൊണ്ട് മഹാന്മാരെ പറഞ്ഞ് സ്വാലിഹീങ്ങളെ പറഞ്ഞ് ഇത്തരം നല്ല സദസ്സുകൾ, ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളും നമ്മുടെ സദസ്സിൽ നമുക്ക് കിട്ടുന്നൊരു സംഗതി കൂടെയാണ്. അതുകൊണ്ട് ആവേശത്തോടെ, ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ ഈ സദസ്സിൽ വന്നിരിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. ഇഷ്ടപ്പെട്ട പലരും മരണപ്പെട്ടു പോയി. കെ ടി ഉസ്താദിന്റെ മരണത്തിന്റെ ആണ്ടിന്റെ ദിവസമാണ് അവിടെ വഫാത്തായി പോയി. ഇന്ന് ആണ്ടിന്റെ ദിവസമാണ്. പ്രത്യേകിച്ച് ആ കുടുംബം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അവര് പറയാതെ തന്നെ ദുആ ചെയ്യാൻ വേണ്ടിയുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു ഉസ്താദ് എന്നുള്ളത് എന്നെക്കാളേറെ കണ്ടനുഭവിച്ചവർക്കറിയാം. പലർക്കും ഉസ്താദിനെ കുറിച്ച് പറയാൻ പല നാക്കുകളാണ്. അള്ളാഹുവേ, ആ ഉസ്താദിന്റെ ദറജ നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്, മഗ്ഫിറത്ത് നീ കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
അതുപോലെ പലരും സാധുവായ എൻ്റെ ഉമ്മ ഇങ്ങനെയുള്ള വിശുദ്ധമായ റബീഉൽ അവ്വലിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ശഅബാനിന്റെ 29-ന്റെ അന്നാണ് എൻ്റെ ഉമ്മ മരണപ്പെട്ടത്. എൻ്റെ ഉമ്മാന്റെ ആണ്ട് ഇന്ന് വീട്ടിൽ കഴിക്കേണ്ടതാണ്. ഞാൻ നിങ്ങളൊപ്പം ഈ കെട്ടിമുടുക്കൽ ഇവിടെ ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മാറ്റിവെച്ചതാണ്. എല്ലാവരും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ഉമ്മാക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു റഹ്മത്ത് കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
ഇവിടെ പറയപ്പെട്ട എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ സദസ്സിനെ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ.
റബ്ബേ, ഞങ്ങൾക്കിത് ഈമാൻ വർദ്ധിക്കാൻ കാരണമാക്കണം റഹ്മാനെ.
ആമീൻ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ഖ് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണം റഹ്മാനെ.
സല്ലല്ലാഹു. ആമീൻ.
അല്ലാഹുവേ, അവിടുത്തെ ഇത്തിബാ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
അവിടുന്ന് ഞങ്ങളെ മാടി വിളിച്ച് ഹൗളുൽ കൗസർ ഞങ്ങൾക്ക് തരുന്ന നല്ല ഒരു കാഴ്ച, നല്ലൊരു സന്തോഷ ദിനം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ.
ആമീൻ.
അല്ലാഹ്, ഞങ്ങൾക്ക് മുത്തുനബി തങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കണ്ട് വിശ്വസിച്ചവരാണെങ്കിൽ ഞങ്ങളൊക്കെ സ്വഹാബികളാകുമായിരുന്നു. ആ ഉത്തമ നൂറ്റാണ്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഞങ്ങൾ എത്രയോ ഇപ്പുറത്തുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് ഹബീബായ തങ്ങളെ നാളെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടണം തൗഫീഖ് തരണേ അല്ലാഹ്, നീ ഭാഗ്യം തരണേ റഹ്മാനെ. ആ തങ്ങളെ ഞങ്ങളുടെ മനാമിൽ കാണിച്ചു തരണേ അല്ലാഹ്. റബ്ബേ, യഖ്ലത്തിൽ കണ്ട മഹാന്മാരപ്പുറത്തുണ്ടാകുമ്പോ മനാമിലെങ്കിലും കാണണമെന്നുള്ള ഞങ്ങളുടെ കൊതി നീ തീർത്തു തരണം റഹ്മാനെ. പടച്ച റബ്ബേ, ഞങ്ങളുടെ മരണസമയം അവിടുത്തെ ഹുദൂർ നൽകണേ അല്ലാഹ്.
ആമീൻ.
ധാരാളം വലിയ വലിയ ഇമാമിയങ്ങൾക്ക് കലിമ ചൊല്ലിക്കൊടുത്തു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേട്ടുകൊണ്ട് ആ മഹാന്മാര് കലിമ ചൊല്ലിയെങ്കിൽ പടച്ച റബ്ബേ, അവിടുത്തെ ഹുളൂറുള്ള സദസ്സ്, അവിടുന്ന് വന്നിരിക്കുന്ന സമയം, അവിടുന്ന് ഞങ്ങളെ ചാരത്ത് വന്നിരിക്കുന്ന ആ രൂപത്തിലുള്ള മരണം ഞങ്ങൾക്ക് ഉറപ്പാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബിലീസ് അതുവഴി വരില്ല, ശൈത്താന്മാരങ്ങോട്ട് കടന്നു വരില്ല. ഈ സദസ്സിന്റെ ഏറ്റവും വലിയ കാതലായ വിഷയം ഞങ്ങളെ ആഖിബത്ത് നന്നായി കിട്ടലാണ്. അങ്ങനെ നീ ആക്കി തരണേ റഹ്മാനെ, ഹുസ്നുൽ ഖാത്തിമ തരണേ അല്ലാഹ്, ഹുസ്നുൽ ഖാത്തിമ തരണേ അല്ലാഹ്. അതോടുകൂടെ ഞങ്ങളെ ദുന്യവിയും ഉഖ്റവിയുമായ എന്തെല്ലാം ലക്ഷ്യങ്ങളുണ്ടോ അതൊക്കെ നീ പൂർത്തീകരിച്ചു തരണം റഹ്മാനെ. ജോലി സംബന്ധമായി ചില കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു, റാഹത്താക്കി കൊടുക്കണം റഹ്മാനെ, സന്തോഷാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഈ പായസം തന്നവർ, ഇനിയുള്ള ദിവസങ്ങൾ ഓരോ ദിവസം ഏറ്റെടുത്തവർ, പടച്ച റബ്ബേ എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാഹ്. റബ്ബേ, റബിയ എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരിയുടെ ആണ്ടിന്റെ മാസമാണ്, നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. ആ മക്കൾക്ക് സമാധാനം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ ഭർത്താവുടെ കുടുംബം അല്ലാഹുവേ എല്ലാവരിലും നീ ഖൈറും ബർക്കത്തും റാഹത്തും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹു, അവരുടെ ഉപ്പ ബഷീർ ഉസ്താദ് മരണപ്പെട്ട മാസമാണ്, നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. ഇരിക്കുന്ന സദസ്സിൽ ഒരുമിച്ച് കൂടിയവരിൽ മരണപ്പെട്ടു പോയ പലരുണ്ട്, ഇവരുമായി ബന്ധപ്പെട്ടവർ എല്ലാവരുടെ ഖബറുകളിലേക്കും സാധുവായ എന്റെ ഉമ്മയിലേക്കും ഈ സദസ്സിന്റെ മിഥില സവാബ് ഈ നിമിഷം തന്നെ നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. പടച്ച റബ്ബേ, അതവർ കണ്ട് ആസ്വദിച്ച് അവരുടെ അർവാഹിന് നീ വലിയ സന്തോഷം നൽകണം റഹ്മാനെ, വലിയ സന്തോഷം നൽകണം റഹ്മാനെ. അല്ലാഹ്, ഞങ്ങൾ മൺമറഞ്ഞാൽ ഞങ്ങളെ ഓർക്കുന്ന, ഞങ്ങളെ സ്മരിക്കുന്ന മക്കളെ, നാട്ടുകാര്, കുടുംബക്കാര്, പേരമക്കളുണ്ടല്ലോ എന്ന ഒരു വലിയ സന്തോഷം അവർക്ക് നൽകി ഞങ്ങളുടെ ഹയാത്തുള്ള കാലത്തോളം അവരെ സ്മരിക്കാനും അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും അവരെ ഖബർ ലക്ഷ്യമാക്കി സിയാറത്ത് ചെയ്യാനും ഞങ്ങൾക്ക് അവസരവും തൗഫീഖും മനസ്സും പ്രദാനം ചെയ്യണം അല്ലാഹ്. ഞങ്ങൾക്കും അവർക്കും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് തങ്ങൾ പറയും.